ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? സുഖാണോ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സ്കൂൾ വിട്ട് വന്നിട്ടുള്ള എൻ്റെ ഒരു ഈവനിങ് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പം അത് എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ഞങ്ങൾ സ്കൂളിട്ട് വരികയാണ് കേട്ടോ. മഴയുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിട്ട് വരുമ്പോൾ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞാനും ഇക്കയും പണ്ട് ചെറുതായിരുന്നു. ഞാൻ എൻ്റെ അനിയൻ്റെ അത്ര ഉള്ളുണ്ടായിരുന്നു, ഇക്ക ഏകദേശം എൻ്റെ പ്രായമുള്ളുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മച്ചി ഞങ്ങളെ രണ്ടുപേരെയും ഓട്ടോറിക്ഷയിലാണ് വിട്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഓന് എന്നോട് പറഞ്ഞു മരച്ചോട്ടിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മരച്ചോട്ടിൽ തന്നെ പോയി നിന്നു. പിന്നെ ഭയങ്കര തിരക്ക് ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു കേട്ടോ. പൊരിഞ്ഞ തിരക്കാണ് ഞങ്ങളുടെ സ്കൂളിൽ വിടുന്ന ആ ഒരു ഗേറ്റിൻ്റെ അവിടെ, ആ ഒരു മരം അവിടെ. അപ്പോൾ ഞാനവിടെ നിന്ന് എനിക്ക് ആ തിരക്കിൻ്റെ ഇടയിൽ എന്നെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഓനങ്ങനെ ഓൻ ഫസ്റ്റ് ട്രിപ്പിൽ പോന്നു. പിന്നെ ഓൻ വരാത്തത് ഞാൻ കുറേ നോക്കി. പിന്നെ ഞാൻ ഓനെ കുറേ പോയി അന്വേഷിച്ചു. അവസാനം ഓനെ കണ്ടില്ല. ഞാൻ വിചാരിച്ചു ഓൻ പോയിട്ടുണ്ടാവും, ഇനിയിപ്പം ഉണ്ടെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ രണ്ടാം ട്രിപ്പിൽ കയറിപ്പോയി. ഇനി ഞാനാണെങ്കിൽ അന്ന് കുട്ടിയാണല്ലോ, എനിക്ക് അങ്ങനെയൊക്കെയാണ്. പിന്നെ സ്കൂളിട്ട് വന്ന എല്ലാവർക്കും വിശേഷങ്ങൾ പറയാനുണ്ടാവില്ലേ? ഞാനും അങ്ങനത്തെ ഒരാളാണ്. സ്കൂളിട്ട് വന്ന് എനിക്ക് കുറച്ച് വിശേഷങ്ങൾ ഉമ്മച്ചിയോട് പറഞ്ഞിട്ടില്ലെങ്കിൽ സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ ആദ്യം അത് ചെയ്യും. പിന്നെ എൻ്റെ കുറച്ച് ആക്സസറീസൊക്കെ ഊരി വെക്കാനുണ്ടാവുമല്ലോ, അതൊക്കെ ഊരി വെച്ചിട്ട് ഫ്രഷ് ആവാൻ പോകും. എനിക്ക് വന്നാൽ ഫ്രഷ് ആവണം കേട്ടോ, അപ്പോഴാണ് ഒരു സുഖം കിട്ടുക കേട്ടോ. പിന്നെ എൻ്റെ അനിയൻ അങ്ങനെയൊന്നുമില്ലല്ലോ, ഓലെന്താ വരിക, വല്ല ഡ്രസ്സ് എടുത്തിടുക, വേഗം ഫോണും ഇരിക്കുക. ഈ പറയുന്ന ഞാനും അത്ര നല്ലവളൊന്നുമില്ല കേട്ടോ. ബട്ട് ഞാനിങ്ങനെ ഫോണൊന്നും എടുക്കില്ലെങ്കിലും സ്കൂളിട്ട് വന്നാൽ കുറച്ച് നേരം എനിക്കും വേണം ഫോണ്. അപ്പോഴത്തേരുതാ ഉമ്മച്ചി ചായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോഴത്തേരും ഉമ്മച്ചി നല്ല കൊതിയൂറും പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സ്കൂളിലൊക്കെ ഇട്ട് വരുമ്പോഴത്തേരും ഉമ്മച്ചിമാരൊക്കെ നല്ല പഴംപൊരിയോ ചൂട് പഴംപൊരി, മഴയത്ത് നല്ല ചൂട് പഴംപൊരി, ചായ, നല്ല പലഹാരങ്ങളും ചായയൊക്കെ റെഡിയാക്കും. അല്ലെങ്കിൽ നല്ല ചൂട് സമയത്തിൽ നല്ല തണുത്ത വല്ല ഐറ്റംസ് റെഡിയാക്കി വെക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വന്ന് കാണുമ്പോൾ തന്നെ ഒരു സുഖം ഉണ്ടാവും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫോണിൽ കളിച്ച് നിന്നു. അപ്പം ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നത് എൻ്റെ അപ്പാൻ്റെ മോനാണ്. ഞങ്ങൾ കുറച്ച് നേരം ഫോണിൽ തോണ്ടിയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സ്കൂളിൽ തന്നെ കുറച്ച് നേരം ഫോണിൽ തോണ്ടണം, അതിപ്പോഴാണ്.
പിന്നെന്താ, അപ്പത്തേരുതാ ഞങ്ങൾ ഫോണിൽ തോണ്ടുന്ന സമയം കൊണ്ട് ഇക്ക കയറി വന്നിട്ടുണ്ട്. ഓൻ്റെ സ്കൂളൊക്കെ വിട്ടിട്ട് ഓനൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത് ഞങ്ങളെ പോലെ തന്നെ. പിന്നെന്താ, ഞങ്ങൾ കളിക്കാൻ പോയി. എനിക്ക് സ്കൂളിൽ വന്നാൽ കളിക്കണം കേട്ടോ. അത് പിന്നെ എനിക്കൊരു ഫറലാണ്, സ്കൂളിൽ വന്ന് ചാടി കുറച്ച് ഫോൺ കാണൽ, പിന്നെ കളിക്കാൻ പോക്ക്, അങ്ങനെയൊക്കെ എനിക്ക് ഓരോന്ന് ഇങ്ങനെ ഓരോ ഇതുണ്ട് കേട്ടോ. പിന്നെന്താ, എനിക്കെങ്ങനെയാണെന്ന് വെച്ചാൽ മഴച്ചാറ്റലിലൊക്കെ കളിക്കാനാണ് ഇഷ്ടം കേട്ടോ. കൂടുതലിഷ്ടം എന്താണെന്ന് വെച്ചാൽ എല്ലാ കസിൻസും സ്കൂളിട്ട് വന്നാൽ എല്ലാ കസിൻസും പാടെ ഒരുമിച്ചിട്ട് ഒരു മഴച്ചാറ്റലിൽ നല്ല ചെളിയൊക്കെ ഉള്ളൊരു സ്ഥലത്ത് ഫുട്ബോൾ കളിക്കുക, അതൊരു പ്രത്യേക മനസ്സുഖമാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ കസിൻസൊന്നും വേണ്ട, എന്നാലും സ്വന്തം സഹോദരി സഹോദരന്മാരൊക്കെ കളിക്കുമ്പോൾ അതും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ കളിക്കാറ് ഇടയ്ക്കൊക്കെ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം RC കാറൊക്കെ ഓട്ടി കളിച്ചു. അതിൽ കോട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിന്മേൽ കുറച്ച് നേരം പിത്തനാട്ടി പിത്തനാട്ടി ഓട്ടി കളിച്ചു. അപ്പത്തേനും എന്താ ഇന്ത്യക്ക് കളിക്കാൻ പോവാണ്, ഓന് ഫുട്ബോൾ കളിക്കാൻ പോവാണ് കേട്ടോ. അപ്പം എൻ്റെ അനിയൻ ഇതാ ഓരോ കോപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാട്ടി നിൽക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രഷായി വന്നിട്ട് ഖുർആൻ ഓതാണ്. എനിക്കിഷ്ടം ഫസ്റ്റ് ഫ്രഷായി വന്നാൽ ഖുർആൻ ഓതാനാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെയാണ് ഒരു ഉഷാറ് കിട്ടാറ് കേട്ടോ. ചില ആൾക്കാർക്ക് അങ്ങനെയില്ല, ഫസ്റ്റ് ബുക്ക് എടുക്കണം എന്നിട്ട് ഖുർആനേ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, മഗ്‌രിബ് ആയിക്കഴിഞ്ഞാൽ ഖുർആൻ എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു കൃത്യസമയമുണ്ടല്ലോ, അതായിക്കഴിഞ്ഞാൽ ഖുർആൻ എടുത്തിട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല, പിന്നെ പഠിക്കാനൊരു ഉഷാറും ഉണ്ടാവില്ല. അപ്പം ഞാൻ ആദ്യം ഖുർആൻ എടുക്കും. പിന്നെന്താ, സ്കൂൾ വർക്ക്, മദ്രസത്തൊക്കെ കഴിഞ്ഞ് സ്കൂൾ വർക്കൊക്കെ ചെയ്യാണ് എല്ലാവരും അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ കുറേ അൽക്കുലത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം എല്ലാവരും എൻ്റെ ഈവനിങ് വിശേഷങ്ങളൊക്കെ കണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.